സഹകരണ എക്സ്പോ 2025, ഒരുമയുടെ പൂരം, ഏപ്രിൽ 21 മുതൽ 30 വരെ തിരുവനന്തപുരം കനകക്കുന്ന് പാലസ് ഗ്രൗണ്ടിൽ വെച്ച്. ഉദ്ഘാടനം ഏപ്രിൽ 23-ന് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. പ്രദർശനത്തിനും വിപണനത്തിനുമായി 70,000 ചതുരശ്ര അടിയിൽ ശീതീകരിച്ച പവലിയൻ, 260-ലധികം സ്റ്റാളുകൾ, 400-ലധികം സഹകരണ ഉൽപ്പന്നങ്ങൾ, സെമിനാറുകൾ, പ്രൊഡക്റ്റ് ലോഞ്ചിംഗ്, അന്താരാഷ്ട്ര പ്രതിനിധികൾ, സാംസ്കാരിക സമ്മേളനം, ഫുഡ് കോർട്ടുകൾ, യുവജന സാംസ്കാരിക സമ്മേളനങ്ങൾ. ദിവസവും വൈകിട്ട് 7:30-ന് സാംസ്കാരിക പരിപാടികൾ. സ്റ്റീഫൻ ദേവസി, സൂര്യ കൃഷ്ണമൂർത്തി, ഷഹബാസ് അമൻ, രമ്യ നമ്പീശൻ തുടങ്ങിയ പ്രതിഭകളും പ്രശസ്ത മ്യൂസിക് ബാൻഡുകളും. ഒരുമയുടെ പൂരത്തിലേക്ക് ഏവർക്കും സ്വാഗതം.